Wayanad ഉരുൾപൊട്ടലിൽ കേന്ദ്ര സർക്കാരിന്റെ സഹായം സംബന്ധിച്ച ചോദ്യങ്ങളിൽ പൊട്ടിത്തെറിച്ച് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. കേന്ദ്ര സഹായം സംബന്ധിച്ച കാര്യത്തിൽ സാങ്കേതികമായ നടപടിക്രമങ്ങളുണ്ട് എന്നും അത് സംബന്ധിച്ച അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കേണ്ടതുണ്ട് എന്നും അദ്ദേഹം തുടർന്ന് വിശദമാക്കി. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോടായിരുന്നു സുരേഷ് ഗോപിയുടെ ഈ തരത്തിലുള്ള പ്രതികരണം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എനിക്കറിയാവുന്നതെല്ലാം ഞാൻ പറയും കേട്ടോ, തീർന്നില്ലേ? അതിനിടക്കൊന്നും തന്നില്ലല്ലോ, എപ്പോ തന്നു എന്നൊക്കെയാണോ ചോദിക്കുക? കമോൺ. പിന്നെ വളരെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ച് തീരുമാനിക്കേണ്ടതുണ്ട്. ഞാൻ ഇന്ന് വന്ന ആളാണ്. ഇതിനു മുമ്പ് പ്രധാനമന്ത്രി അയച്ച ഒരു മന്ത്രി ഇവിടെ ഉണ്ടായിരുന്നു, ജോർജ് കുര്യൻ. അദ്ദേഹവും വിവരങ്ങൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. അദ്ദേഹം ആ റിപ്പോർട്ട് കൊടുക്കും. അതെല്ലാം കൂട്ടി വായിക്കണം. വായിച്ച് തീരുമാനത്തിലെത്തിയിട്ടാണ് അന്തിമ റിപ്പോർട്ട് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ആ റിപ്പോർട്ടിന്റെ പിന്നാലെ അല്ല ഓടേണ്ടത്. ശാസ്ത്രം വരെ തലകുനിച്ച് നിൽക്കുകയാണ്. ജീവനില്ലെങ്കിലും മൃതദേഹമെങ്കിലും ഒന്ന് കണ്ടാൽ മതി എന്നുള്ള ആ വേദനയുണ്ടല്ലോ, അതിനൊപ്പമാണ് ഇപ്പോൾ നിൽക്കേണ്ടത് എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. വയനാട്ടിലേത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണോ എന്നത് പരിശോധിക്കേണ്ട കാര്യമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. വിഷയത്തിന്റെ സാധ്യതയും സാധുതയും പരിശോധിക്കേണ്ടതുണ്ട്. അതിന് ചില നടപടിക്രമങ്ങളൊക്കെയുണ്ട്. ഇപ്പോൾ കരുതലും കരുണയുമാണ് വേണ്ടത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യം വയനാട്ടിനെ സഹായിക്കാൻ ഉണ്ടാകുമെന്നും പരമാവധി ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ദുരന്ത മേഖലയിൽ പരിശോധന നടത്തുന്നത് എന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. പരിശോധനയ്ക്ക് കൂടുതൽ സേനയെ വേണമെങ്കിൽ കേരളം ആവശ്യപ്പെടട്ടെ. ദുരന്തത്തിൽപ്പെട്ടവരെ മാനസികമായി ശക്തിപ്പെടുത്തേണ്ടതാണ് പ്രധാനമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് കേരളത്തിന് മുന്നറിയിപ്പ് നൽകി എന്ന അമിത്ഷായുടെ പ്രസ്താവനയെക്കുറിച്ചുള്ള ചോദ്യത്തിന് അത് സബ്മിഷന് മറുപടി പറഞ്ഞതാണ് എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. ഇപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ എഴുന്നള്ളിച്ച് അസ്വസ്ഥതയുണ്ടാക്കരുത്. അമിത്ഷായുടെ മറുപടി ഉപയോഗിച്ച് ദുരന്തത്തിൽപ്പെട്ടവരുടെ മനസ്സിനെ മഥിക്കരുത്. കാണാതായവരുടെ കണക്ക് കൃത്യമായി കിട്ടേണ്ടതുണ്ട്. കലക്ടറുമായി സംസാരിച്ച് വേണ്ടതെല്ലാം ചെയ്യും, സുരേഷ് ഗോപി ഉറപ്പു നൽകി. അതിനിടെ തന്നെ ചൊറിയാൻ വന്ന മീഡിയ വൺ റിപ്പോർട്ടർക്കും കൊടുത്തു സുരേഷ് ഗോപി നല്ലൊരു വീക്ക്. താങ്കൾക്ക് സഹമന്ത്രി സ്ഥാനം മാത്രമല്ലേ കിട്ടിയുള്ളൂ എന്ന മട്ടിലുള്ള റിപ്പോർട്ടറുടെ കുത്തിയുള്ള ചോദ്യത്തിന് ആദ്യം തനിക്ക് അതും വേണ്ടെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. അത് കഴിഞ്ഞ് താങ്കളുടെ ഈ മാത്രം എന്ന സൂചനക്ക് പിന്നിൽ എന്താണ് എന്ന് സുരേഷ് ഗോപി തിരിച്ചു ചോദിച്ചു. ഓ, മീഡിയ വണ്ണല്ലേ, നിങ്ങൾ ഭരണഘടനയെ എത്രമാത്രം മാനിക്കുന്നു എന്നൊക്കെ നേരത്തെ തെളിഞ്ഞതാണല്ലോ എന്നുകൂടി കൂട്ടിച്ചേർത്തു സുരേഷ് ഗോപി. എന്താണ് താൻ ചോദിച്ച ചോദ്യത്തിന്റെ തെറ്റെന്ന് വീണ്ടും ആ റിപ്പോർട്ടർ ചൊറിഞ്ഞപ്പോൾ ആ ചോദ്യം ഒന്ന് റീവൈൻഡ് ഇട്ട് നോക്കാൻ സുരേഷ് ഗോപി പറഞ്ഞു. ആ ചോദ്യം കേട്ട എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്നുകൂടി സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു.
റിപ്പോർട്ടർ മാത്രം എന്ന് കുത്തിച്ചോദിച്ചതിന്, അതായത് സഹമന്ത്രി സ്ഥാനം മാത്രം എന്ന് ചോദിച്ചതിന് വൈകാരിക വിക്ഷോഭത്താൽ പോലും എന്ന് പറഞ്ഞായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. ഇതിൽ പിടിച്ചാണ് ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ സോഷ്യൽ മീഡിയ കടന്നൽ കൂട്ടങ്ങൾ ആക്ഷേപവുമായി ഇറങ്ങിയിരിക്കുന്നത്. റിപ്പോർട്ടർ ചോദിക്കാത്ത കാര്യം ചോദിച്ച് സുരേഷ് ഗോപി ആളാവുന്നു എന്ന മട്ടിലൊക്കെ. ഏതായാലും കളി സുരേഷ് ഗോപിയോട് വേണ്ട മക്കളെ എന്നേ പറയുന്നുള്ളൂ. ഇന്നലെ രാവിലെയായിരുന്നു സുരേഷ് ഗോപി മുണ്ടക്കൈ, ചൂരൽമല തുടങ്ങിയ പ്രദേശങ്ങൾ സന്ദർശിച്ചത്. News desk, Kerala life.